ഷാർജയിൽ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പുറത്തുവരുന്നത് കൊടിയ പീഡനത്തിന്റെ കഥകൾ. കേരളപുരം സ്വദേശി മണിയന്റെയും ശൈലജയുടെയും മകൾ വിപഞ്ചിക മണിയൻ എന്ന മുപ്പത്തിമൂന്ന് വയസ്സുകാരിയും ഒന്നര വയസ്സുള്ള മകൾ വൈഭവി എന്നിവരെയാണ് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഷാർജയിൽ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കിടപ്പുമുറിയിലെ ഊഞ്ഞാലിന്റെ കയറിൽ മകളെ കൊലപ്പെടുത്തി തൂക്കിയ ശേഷം വിപഞ്ചികയും തൂങ്ങി മരിക്കുകയായിരുന്നു. ഭർത്താവിന്റെ വീട്ടുകാർക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി വിപഞ്ചികയുടെ ബന്ധുക്കൾ രംഗത്തെത്തി. വിപഞ്ചികയ്ക്കും മകൾ വൈഭവിക്കും നീതി കിട്ടുന്നതിന് ഏതറ്റം വരെയും പോകുമെന്ന് വിപഞ്ചികയുടെ അമ്മ ശൈലജ പറഞ്ഞു. ബുധൻ രാവിലെ വീട്ടു ജോലിക്കാരി ഫ്ളാറ്റിലെത്തി വിളിച്ചപ്പോൾ കതക് തുറന്നില്ല. തുടർന്ന് മാറി താമസിച്ചിരുന്ന ഭർത്താവ് നിതീഷിനെ അറിയിക്കുകയും നിതീഷ് എത്തി കതക് പൊളിച്ചകത്ത് കടന്നപ്പോഴാണ് മരണവിവരം അറിയുന്നത്. ഷാർജയിലുള്ള വിപഞ്ചികയുടെ സഹോദരൻ വിനോദിന്റെ ഭാര്യയുടെ ബന്ധുവാണ് വിവരം നാട്ടിൽ വിളിച്ച് അറിയിച്ചത്. തന്റെ മരണത്തിന് ഉത്തരവാദികൾ ഭർത്താവ് നിതീഷ്, സഹോദരി നീതു, പിതാവ് മോഹനൻ എന്നിവരാണെന്ന് വിപഞ്ചിക കൃത്യമായി കുറിപ്പിൽ ആരോപിച്ചിട്ടുണ്ട്. വിവാഹം ആഡംബരമായി നടത്തിയില്ല, സ്ത്രീധനം കുറഞ്ഞു, കാർ നൽകിയില്ല എന്നൊക്കെ കുറ്റം പറഞ്ഞ് മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചിരുന്നതായി കുറിപ്പിൽ പറയുന്നു. ഗർഭിണിയായി ഇരുന്നപ്പോൾ പോലും പീഡനം ഏൽക്കേണ്ടി വന്നു. കഴുത്തിൽ ബെൽറ്റിട്ട് മുറുക്കുകയും മർദ്ദിക്കുകയും മുടി മുറിക്കുകയും ചെയ്തു. നിതീഷും നീതുവും ചേർന്ന് വീട്ടിൽ നിന്നും ഇറക്കിവിട്ടതിനെ തുടർന്ന് ഹോട്ടലിൽ താമസിക്കേണ്ടി വന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ നടന്ന കുഞ്ഞിന്റെ ചോറൂണ് ചടങ്ങിൽ പോലും നിതീഷ് പങ്കെടുത്തിരുന്നില്ല. എന്നെങ്കിലും നിതീഷ് തന്നെയും കുഞ്ഞിനെയും സ്നേഹിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇത്രയും നാൾ ജീവിച്ചത്. എന്നാൽ വിവാഹമോചനത്തിന് നോട്ടീസ് അയച്ചതോടെയാണ് വിപഞ്ചിക ഈ കടുംകൈ ചെയ്തത്. കുറ്റക്കാർക്ക് തക്കതായ ശിക്ഷ ലഭിച്ചാൽ മാത്രമേ മകളുടെയും ചെറുമകളുടെയും ആത്മാവിന് ശാന്തി ലഭിക്കൂ എന്നും വിപഞ്ചികയുടെ അമ്മ ശൈലജ പറഞ്ഞു. വിപഞ്ചികയുടെ കത്തിൽ പറയുന്ന വിവരങ്ങൾ ഇങ്ങനെയാണ്. ഭർത്താവ് നിതീഷ് വൈകൃതമുള്ള മനുഷ്യനാണ്. കാണാൻ പാടില്ലാത്ത പല വീഡിയോകളും കണ്ടതിനു ശേഷം അത് ബെഡ്റൂമിൽ താൻ അനുകരിക്കണമെന്ന് ആവശ്യപ്പെടും. തനിക്ക് ആവശ്യമുള്ള ഒരു സാധനങ്ങളും വാങ്ങിത്തരില്ല, തന്നെ പുറത്തു കൊണ്ടുപോകില്ല. വിപഞ്ചിക കത്തിൽ ആരോപണം ഉന്നയിക്കുന്നു. കല്യാണം ആഡംബരമായി നടത്തിയില്ല, സ്ത്രീധനം കുറഞ്ഞുപോയി, കാർ കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ കൊല്ലാക്കൊല ചെയ്യുന്നു. വീടില്ലാത്തവൾ, പണമില്ലാത്തവൾ, തെണ്ടി ജീവിക്കുന്നവൾ എന്നിങ്ങനെയെല്ലാം ആക്ഷേപിച്ചു. കുഞ്ഞിനെ ഓർത്ത് തന്നെ വിടാൻ കെഞ്ചിയിട്ടും ഭർത്താവിന്റെ സഹോദരി കേട്ടില്ല. ഒരിക്കൽ ഇവരുടെ വാക്ക് കേട്ട് നിതീഷ് വീട്ടിൽ വന്ന് വലിയ ബഹളമുണ്ടാക്കി. മുടിയും പൊടിയും എല്ലാം ചേർന്ന ഷവർമ എന്റെ വായിൽ കുത്തിക്കയറ്റി. അവളുടെ പേരും പറഞ്ഞ് ഗർഭിണിയായിരുന്ന എന്റെ കഴുത്തിൽ ബെൽറ്റിട്ട് വലിച്ചു. ഒരിക്കലും ആ സ്ത്രീ എന്നെ ജീവിക്കാൻ അനുവദിച്ചിട്ടില്ല. ഗർഭിണിയായി ഏഴാം മാസത്തിൽ തന്നെ നിതീഷ് വീട്ടിൽ നിന്നും ഇറക്കിവിട്ടു. നിതീഷിന് ഒരുപാട് സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നും കത്തിൽ പരാമർശമുണ്ട്.
തുടക്കത്തിലൊക്കെ നിതീഷ് തന്നെ തല്ലുമായിരുന്നുവെങ്കിലും കാര്യങ്ങൾ നോക്കുമായിരുന്നുവെന്നും എന്നാൽ കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി തനിക്ക് വെള്ളമോ ആഹാരമോ വസ്ത്രമോ ഒന്നും തരുന്നില്ലെന്നും വ്യക്തമാക്കുന്നു. എന്നെ അവർക്ക് ഒരു മാനസിക രോഗിയാക്കണം. എന്റെ കൂട്ടുകാർക്കും ഓഫീസിലുള്ളവർക്കുമെല്ലാം നിതീഷും അയാളുടെ സഹോദരിയും അച്ഛനും ചെയ്യുന്ന ദ്രോഹങ്ങളെക്കുറിച്ച് അറിയാമെന്നും പറഞ്ഞുകൊണ്ട് തന്നെയാണ് വിപഞ്ചിക കത്ത് അവസാനിപ്പിച്ചത്. എന്നാൽ ഈ കത്തുകളെല്ലാം പുറത്തു വന്നപ്പോഴേക്കും വിപഞ്ചികയും കുഞ്ഞും ഈ ലോകത്തു നിന്നും വിട പറഞ്ഞിരുന്നു. തന്റെ പിഞ്ചു കുഞ്ഞിനെ ഈ ദുഷ്ടന്മാരുടെ കയ്യിൽ ഏൽപ്പിച്ചു പോകാൻ കഴിയാതെ കുഞ്ഞിനെയും ഏതൊരു അമ്മയാണ് കൊല്ലാൻ കഴിയുക? എന്നാൽ ആ വലിയ ക്രൂരകൃത്യം ചെയ്തുകൊണ്ട് തന്നെയാണ് വിപഞ്ചിക ഈ ലോകത്തോട് വിട പറഞ്ഞത്. തന്റെ കുഞ്ഞിനെ അവർ സ്നേഹിക്കില്ല എന്ന് തന്നെ വിപഞ്ചിക വിശ്വസിച്ചിരുന്നു. കാരണം കുഞ്ഞിന് വേണ്ടുന്ന യാതൊരു വിധത്തിലുള്ള കാര്യങ്ങളും ഇവർ ചെയ്തു നൽകിയിരുന്നില്ല. കുറച്ച് പൈസ മുടക്കും എന്നല്ലാതെ ഒരു കുഞ്ഞിന് അച്ഛന്റെ സ്നേഹമെന്തെന്ന് കിട്ടിയിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് ആ കുഞ്ഞിനെ ധൈര്യമായി ഏൽപ്പിച്ചിട്ട് പോവുക? അതുകൊണ്ടാകും മരണത്തിലും തന്റെ കുഞ്ഞിനെ കൂടെ കൂട്ടിയത്. ആർക്കും ഒരു ഭാരമായി അവളൊന്നും അനുഭവിക്കാതിരിക്കാൻ മകളെയും കൂട്ടി വിപഞ്ചിക ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ നഷ്ടം വിപഞ്ചികയുടെ കുടുംബത്തിന് മാത്രം. മറ്റാരും ഇതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുകയോ ഒന്നും ചെയ്യില്ല. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് പറയും. എങ്കിലും ചില സമയങ്ങളിൽ മനുഷ്യന്റെ മനസ്സ് കൈവിട്ടു പോകുമ്പോൾ ഇത്തരത്തിലുള്ള തീരുമാനങ്ങളിലേക്ക് എടുത്തെറിയപ്പെടുകയാണ്. ഇതിൽ ഒന്നും അറിയാത്ത പാവം പിഞ്ചു കുഞ്ഞുങ്ങളും ഉൾപ്പെട്ടു പോകുന്നു എന്നുള്ളത് വല്ലാതെ വേദനിപ്പിക്കുന്ന സംഭവം തന്നെ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.